ഓടി വാടാ, കൊറേ ദിവസമായി കണ്ടിട്ട് കേട്ടോ. ടെറിമാവോ, ടെറിമാവൻ എന്തോടെ ഒരു വിഷാദ ഭാവം, മുഖം തരുന്നില്ലേ?
3 ദിവസം എവിടെ ആയിരുന്നെന്നാ ചോദിക്കുന്നത്.
ഡാ ഇത് കണ്ടോ, ഞാൻ വിളിക്കുമ്പോ Terry ഇങ്ങ് വന്നേ. ടെറിക്ക് എന്താ പറ്റി? ഡാ എന്താ പറ്റി? എന്താ പ്രശ്നം? എന്താ ഡാ എന്തുവാ കാര്യം? എന്തുവാന്ന് പറ. എന്താ പറ്റി? എന്താ പറ്റി? ഞാൻ പോയാലും പിണങ്ങിയിരിക്കുവാന്നോ? ആ അങ്ങെടുത്താ കൈതാ താ തന്നോ. എന്താ പറ്റി? എന്താണ് ഇവനൊന്നും മിണ്ടാത്ത? എന്തെങ്കിലും ചോദിക്കുമ്പോ കുരയ്ക്കുകയൊക്കെ ചെയ്യുന്നില്ലായിരുന്നോ? ഡാ സ്പീക്ക്. ഇല്ല, അതാരാ കൊറേ നേരത്തുണ്ട്. ഡാ ഒരു ഷേക്കാനെങ്കിലും താടാ. ഡാ ഒരു ഷേക്കാനെങ്കിലും താടാ. ഇല്ലടാ പിണങ്ങിയിരിക്കുവാണ്. ഡാ ഒരു ഷേക്കാൻ്റെ താ ആയിട്ട് മാറിയടി. ഒരു ഷേക്കാൻ്റെ ടാ. ഡാ ഇവിടെ പിണങ്ങിയിരിക്കുന്നില്ല കണ്ട.
Terry ഷേക്കാൻ.
ഇയാൾക്ക് എനിക്ക് തരുന്നില്ലയോ തരാം. എനിക്കാടാ ഷേക്കാൻ്റെ. എടാ തരുന്നില്ലടാ. എന്തോടാ, ഞാൻ നിന്നെ ഇട്ടിട്ട് എങ്ങും പോയതല്ല.
4 ദിവസം എവിടെ ആയിരുന്നു അവര്?
വേറെ പട്ടികളെ ഒന്നും കാണാനായിട്ട് പോയതല്ല. ഞാനൊരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ടൊരു യാത്രയിലായിരുന്നു. എനിക്കൊരു ഷേക്കാൻ്റെ ഇനി ഞാനങ്ങ് പോകത്തില്ല. ആ ഞാൻ തന്നു കേട്ടോ. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇപ്പൊ ഏകദേശം 10 ദിവസം കണ്ടായെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇവരെയും കണ്ടിട്ട് കുറെ ദിവസമായി. നല്ല ഫ്രഷ് ആയിട്ട് ഒന്ന് മീറ്റ് ചെയ്യുവാണ്. സ്ഥലത്തില്ലായിരുന്നു. ആരൊക്കെയോ കമന്റ് ചെയ്തായിരുന്നു ടെറിമാമനെ കാണുന്നില്ല. എന്താ മോളെ പറഞ്ഞോ? രസയോ മോളെ എന്തോ കുത്തിക്കാരി വെക്കുന്നോ?
ട്യൂണ ഇച്ചിരി പ്രശ്നമുണ്ട്.
എന്തായിരുന്നു പ്രശ്നം? ദേ ട്യൂണ ഇവിടെ വന്നേ. നിന്നെ കുറിച്ച് എന്തൊക്കെയാ പരാതികൾ വന്നിട്ടുണ്ട്. ഇവിടെ എന്തായിരുന്നു ഇവിടെ കൊണ്ടുള്ള പ്രശ്നം?
ട്യൂണ മോനുവിന്റെ അടുത്ത് അഗ്രഷൻ ആയിരുന്നു.
അഗ്രഷനോ?
എന്നുവെച്ചാ ഇങ്ങനെ ഗ്രൗൾ ചെയ്ത് ചെയ്യത്തില്ലേ?
എന്തോത്തിന്?
ആ അറിയത്തില്ല. ആദ്യത്തെ ദിവസം ഭയങ്കര ഇതായിരുന്നു.
അമ്മേനെ സോപ്പിടന്ന് പറയണ്ടെന്ന് പറഞ്ഞു.
നിങ്ങളുടെ അടുത്തൊന്നും ഇല്ലല്ലോ. നിങ്ങളുടെ അടുത്തൊന്നും ഇല്ലല്ലോ.
എന്റെ അടുത്തൊരു പ്രശ്നമില്ല. ആമി മോനു എന്റെ അനിയന്റെ അടുത്ത്, പിന്നെ ആമിയുടെ അടുത്തും ഭയങ്കര മുടയായിരുന്നു.
മോന്റെ അടുത്തെന്ന് പറഞ്ഞ് ഇവന്റെ അടുത്തോ? ആ ഓക്കെ, അവിടെ കയറി. മോടേന്ന് വെച്ചാൽ അത് ദേഷ്യമല്ലല്ലോ, അത് ഇതല്ലേ ചോറിച്ചില്ലേ.
ദേഷ്യമല്ല, അങ്ങനെ അവളെ എങ്ങനെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാവോ ആ രീതിയിലെല്ലാം ഇറിറ്റേറ്റ് ചെയ്യായിരുന്നു.
എടേ ട്യൂണ ഇങ്ങ് വന്നേ. നിന്നെ കുറിച്ച് ഒരുപാട് പരാതികൾ ഇവിടെ. ഇങ്ങോട്ട് വന്നേ. ഇങ്ങ് വാ, ഇങ്ങ് വാ, മുങ്ങണ്ട നീ. ഇങ്ങോട്ട് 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 വാ, ഇവിടെ കേറ്. ഇന്ന് വിചാരണയാണ്.
വിളിച്ചാ വരത്തില്ല, കുഴി ചാടും, വേസ്റ്റ് കഴിക്കും, എന്തേലും പറഞ്ഞു കഴിഞ്ഞാ ഗ്രൗൾ ചെയ്യും.
വിളിച്ചാ വരത്തില്ല, കുഴി ചാടും, വേസ്റ്റ് കഴിക്കും. ആ ഞാനെടുത്ത ഗ്രൗണ്ട് ചെയ്തില്ലല്ലോ.
എന്റെ അടുത്തില്ലായിരുന്നേ. ഇല്ല ഇല്ല, എന്റെ അടുത്ത് വളരെ നീറ്റായിരുന്നു.
ആ
എന്തോ പറ്റിയെന്ന് അറിയത്തില്ല.
എന്തുവാ ഹാപ്പിക്ക് അല്ല ടെസയ്ക്ക് അച്ഛാ ടെസയില്ല ട്യൂണേനെ അച്ചാപ്പിയില്ലേ
പോലീസ് ഇത് എങ്ങാണ്ട് പോയി കിടന്ന് ഉരുണ്ടെന്ന് തോന്നല്ലോ. എടി അടങ്ങടി, ഇങ്ങോട്ട് മാറി. ഞാൻ ചോദിക്കാമല്ലോ, ഞാൻ ചോദിക്കുന്ന ഇടയ്ക്ക് പിന്നെ നിന്റെ കാര്യം എന്തുവാ?
അച്ചോടാ അച്ചോടാ.
ഫുഡ് കഴിക്കുന്നിടത്ത് പ്രശ്നം വല്ലതും ഉണ്ടായിരുന്നോ അവിടെ? ഇവിടെ കൊണ്ടിട്ടൊന്നും പ്രശ്നമില്ലല്ലേ, ഇവളൊക്കെ പാവമല്ലേ?
അയ്യോ ഇല്ല പാവം.
ആ ട്യൂണെ നമ്മളിങ്ങനെ പൂട്ടിക്കെട്ടി
എനിക്ക് ബാക്കി 5 പേരെ കൊണ്ട് 2 പിള്ളേരെ കൊണ്ട് യാതൊരു പ്രശ്നമില്ലായിരുന്നു.
കല്ലുവാ
ട്യൂണ ശല്യമായിരുന്നു ഇവർക്കത്തില്.
ആ
എന്താടി ട്യൂണ, നീ ഞാനുള്ള സമയത്ത് നീ ഭയങ്കര ഡീസന്റ് ആണല്ലോ, തങ്കപ്പെട്ട സ്വഭാവം.
അമ്മ അമ്മ
അടങ്ങടി.
ആ കുഴി ചാടി ഒരു ദിവസം.
ഇപ്പൊക്കെ എന്ത് വേസ്റ്റ് പറക്കണം, അതല്ലേ ഇവിടെ പ്രധാന പ്രശ്നം. കുഴി ചാടിയോ?
ആ ആമി എത്ര വിളിച്ചിട്ടും ഇങ്ങനെ ഒരാളെയല്ല വിളിക്കുന്നത് എന്ന രീതിയിൽ ഒരു കുലുക്കവും ഇല്ലാതെ അവിടെ നിന്ന് ഓരോന്ന് വേസ്റ്റ് വെച്ചോണ്ടിരിക്കുക.
ആ, അവൾ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ വേറൊരു കുഴി പോയി ചാടും അല്ലേ?
ആ അങ്ങ് പോവാ, അവളെ അല്ല വിളിക്കുന്ന രീതി. പിന്നെ ഞാൻ ചെന്ന് വിളിച്ച് ഇത്തിരി വരട്ടിയപ്പോഴത്തേക്ക് അങ്ങ് പോയി.
ആ, ഇവളോ ഇവള് ഇവള് കല്ലുഞ്ഞ് കയറിയടി നോക്കട്ടെ.
പാവം കല്ലു, പാവം.
അല്ലച്ചാ,
നല്ല സ്വഭാവം കാണിച്ചവർക്ക് എല്ലാവർക്കും ഓരോരോ സമ്മാനങ്ങളുണ്ട്. ഇനി വാ.
അല്ലച്ചാ,
കല്ലു എന്തായിരുന്നു പ്രശ്നം? വേസ്റ്റ് എടുത്തോണ്ട് വന്നു കല്ലു.
ആ ഞാൻ
ആണോ ആണോടാ?
അല്ല, എന്തോ അച്ചാച്ചന്റെ അടുത്തും മോൻമാവിന്റെ അടുത്തും
കണ്ടില്ല.
ഇതൊക്കെ ഭയങ്കര ഡീസന്റ് അല്ലേ?
അല്ല, അച്ചാച്ചന്റെ അടുത്തും പിന്നെ ആമി ചേച്ചി അടുത്തുണ്ടായിരുന്നു.
ആ ആയിരുന്നായിരുന്നു.
ഇതൊക്കെ ഭയങ്കര ഡീസന്റ് അല്ലേ? ഇതൊന്നും ഒരു പ്രശ്നമില്ല. ഇത് അതിനെക്കാട്ടി ഡീസന്റ് അല്ലേ?
അതെ അതെ.
പിന്നെ വേണ്ട നമ്മുടെ മെയിൻ കുട്ടി, ഈ കുട്ടി
വേറെ ആരെങ്കിലും ചൊറി കാണിച്ചു കഴിഞ്ഞാൽ ഇവളങ്ങ് ഒതുക്കിക്കോളുമായിരുന്നു.
മോക്കിതിലാരെയാ ഇഷ്ടം? ആ ആദുവിന്റെ ഫുൾ ടീം എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരുവാ. പിന്നെ ഇടയ്ക്ക് കാത്തു ഇല്ലേ മോളെ?
രസേ ഹാപ്പി.
ഇപ്പൊ കാത്തൂനെ എന്താ വിളിക്കാത്തെ?
കാത്തു മറിച്ചിട്ടോ രസ.
ഇതാ വിളിക്കുന്ന അവിടെ.
ഒരാളെ തടയുമ്പോ വേറെ ആള് വരും.
എന്തോടാ ഇത് വിഷമിച്ചിരിക്കുന്നത്? നീ അല്ലടാ ക്യാപ്റ്റൻ ഇതിന്റെ. നീ എന്തെങ്കിലും മാറിയിരിക്കുന്നത്?
തെറിമാമോ തെറിമാമോ.
പണങ്ങിയിരിക്കുവാന്നോ? കൊറേ ദിവസം എന്നെ കാണാത്തതിന് പണങ്ങിയിരിക്കുവാന്നോ? എവിടെ പോന്ന്? മുങ്ങുന്നത് ഏതാണ്ടാ?
Terry
Terry, നീ എന്താടാ മുങ്ങുന്നത്? എന്താ പറ്റി? എന്നെ കാണാ
Terry ഭയങ്കര ഗാർഡിങ് ആയിരുന്നു ഏട്ടാ ഇല്ലാത്തപ്പം.
ആണോ?
ഭയങ്കര ഗാർഡിങ് ആയിരുന്നു.
അതപ്പോ ആ കൂട്ടത്തിൽ ആൺതരിയില്ലയോ? ഇത്രയും പെൺകുട്ടികളെ വല്ലവരും തട്ടിക്കൊണ്ടു പോയാൽ എന്ത് ചെയ്യും? അത് മനസ്സിലാക്കുക നിങ്ങള്.
അതെ അതെ.
അച്ഛാ പിണങ്ങിയിരിക്കുക ബോഡി ഗാർഡ്
എന്താ മോനെ പറയടാ. എന്താ നിനക്ക് എന്താ വിഷമം പറഞ്ഞോ? നിന്റെ എല്ലാ പരാതികളും പറഞ്ഞോ.
മോലാളി എന്നെ കൂട്ടാതെ എവിടെ പോയെന്നായിരിക്കും.
പെൺകുട്ടികളെ ഒന്നും കിട്ടുന്നില്ല, പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് നാട്ടുകാർ തക്കം പാർത്തിരിക്കുന്നു, ഇതൊക്കെയല്ലേ നിന്റെ വിഷമങ്ങൾ? അതുകൊണ്ടിട്ടാ ഗാർഡിങ് തുടങ്ങിയത്.
മോലാളി എവിടെ പോയതാന്ന് പറഞ്ഞില്ലല്ലോ.
അവരൊരു ടീമാട്ടാ, ആ ഒരു ടീം ഒരു മാറ്റമില്ല. ആദ്യം മുതൽ അവസാനം വരെ എപ്പം നോക്കിക്കഴിഞ്ഞാലും ഇവരെ ഒരുമിച്ച് കാണാം.
അവരെടുക്കുവോ?
ട്യൂണ വന്നു കഴിഞ്ഞാൽ ടെസയുടെ സ്വഭാവം മാറും കേട്ടാ.
തടവിക്കൊണ്ടിരിക്കുക. അപ്പൊ
ട്യൂണെ ടെസയ്ക്ക് കണ്ണെടുത്താ കണ്ടുകൂടാ ഇല്ലടെ. ട്യൂണ നമ്മൾ ആരുടെ അടുത്തോട്ട് വരാനും അവള് സമ്മതിക്കത്തില്ല. പക്ഷെ അതിന് ഇപ്പോ ഇവിടെ കുറ്റം പറയാൻ പറ്റത്തില്ല എന്നുള്ളത് മനസ്സിലായല്ലേ. ഒത്തിരി പേര് ടെറിയുടെ കാര്യം ചോദിച്ചാ കമന്റ് ചെയ്തേക്കുന്നത്. എല്ലാവർക്കും ടെറിയ മതി, ട്യൂണയൊന്നും ആരും ചോദിച്ചിട്ടില്ല.
പ്രവീണിന്റെ അടുത്ത് ചാനൽ നിർത്തല്ലേ എന്ന് പറയണേന്നും പറഞ്ഞ് എനിക്ക് ഒരുപാട് മെസ്സേജസ് വന്നു.
ആര് വിളിച്ച്?
ഒരുപാട് പേര്, ഒരു 10-20 പേരോളം വിളിച്ചു.
ഞാൻ ഇല്ലാത്തപ്പോഴാണോ? ആ
പിന്നെ ഒരുപാട് വാട്സപ്പ് മെസ്സേജസ് വന്നു.
ചാനൽ നിർത്തുന്നല്ല ഞാൻ പറഞ്ഞത്.
ആ നിങ്ങളെയൊക്കെ കാണുമ്പോ കാക്ക കാക്ക പറന്നു പോയിട്ട് അതിന്റെ കൂടെ പോയി.
ഓക്കെ, ഞാൻ പറഞ്ഞത് ഞാൻ ചാനൽ നിർത്തുന്നു എന്നുള്ളതല്ല, അപ്ലോഡിന്റെ കാര്യത്തിൽ ഇച്ചിരി ഒന്ന് നമ്പർ മിനിമൈസ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഒരുപാട് വർക്കുകൾ പാരലായിട്ട് വരുന്നുണ്ട്. ഇവിടെ കൺസൾട്ടേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് ക്ലയൻസ് വരാറുണ്ട് സൈക്കോളജിയുടെ.
അത് കാലില്ലാത്ത കാക്കയാ, കാലുള്ള കാക്ക.
അപ്പൊ അതും ഇതും എല്ലാം കൂടെ ആകുമ്പോഴത്തേന് പാടാ. എന്താ നമ്മളെ
ടെസ.
കുട്ടികളുടെ സൈക്കോളജിയൊക്കെ എല്ലാവരും ഫോളോ ചെയ്തോണം കേട്ടോ.
അപ്പൊ
കുട്ടികളുടെ സൈക്കോളജി എന്ന് പറയുന്നത് നമ്മൾ പട്ടികളിൽ നിന്ന് പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. പട്ടികളെ കണ്ടിട്ടാണ് പല കാര്യങ്ങളും കുട്ടികളിൽ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. എടാ എടി മോനെ, അച്ഛനെയാണോ അമ്മയാണോ ഇഷ്ടം? ഇപ്പൊ പറ.
അച്ഛൻ.
ആ മതി, കണ്ട ഇപ്പൊ മനസ്സിലായ? ആ അമ്മ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നു കണ്ട. വാടാ ഇങ്ങ് വാ.
എനിക്കത് കേക്കുന്നതാ സന്തോഷം.
ഏറ്റവും കൂടുതൽ പേര് കാണണം എന്ന് ആഗ്രഹപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ടെറിമാമനെയാണ്. ഇങ്ങോട്ട് അടുത്ത് കൊണ്ടുവന്ന് കാണിക്കുക. അവന്റെ തലയ്ക്കകത്തോട്ട്, അവന്റെ കണ്ണിനകത്തോട്ട്, അവന്റെ വായിലോട്ടോട്ട് കയറിയിട്ട് കാണിക്കുക. അവിടെ കാണിച്ചു കൊടുക്കാം. അതൊന്ന് കുറച്ചെടുത്തേ. സ്പീക്ക്.
ഇല്ല ഇല്ല, അയാള് ഭയങ്കര
കണ്ണിലോ? ആരുടെ കണ്ണിലാ?
കാറ്റുള്ള കണ്ണില്.
ഇനി കാത്തുവിന്റെ കണ്ണിൽ എന്തോന്ന് നോക്കട്ടെ. അതാണ്ട കാത്തൂനെ ആരെങ്കിലും കാണണമെന്ന് പറഞ്ഞു, ആരും പറഞ്ഞില്ല എന്തോന്നല്ലേ? ഞങ്ങളുടെ കാത്തൂനെ എന്തോ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ലേ? കാത്തൂനെ ഇഷ്ടമില്ലാത്തോണ്ടാ കാണണമെന്ന് പറയാത്തത്. കാത്തൂനെയും കൂടെ കണ്ടോ കേട്ടോ.
ആറാ അവിടെ.
അവൻ അവിടെ പോയി കിടക്കുക. കാത്തു നല്ലോണം ഇരിക്കുക. അതാ കല്ലു നല്ല അടിപൊളിയായിട്ടിരിക്കുവല്ലേ?
ആണോ?
കല്ലുവാണ് ഇപ്പൊ ഞങ്ങളുടെ ഇവിടെ ടീമിലെ മെയിൻ മെമ്പർ. യുദ്ധത്തിനുണ്ട്, സമാധാനത്തിനുണ്ട്, കളിക്കാനുണ്ട്, എല്ലാ കാര്യത്തിനുമുണ്ട്. ടെസ്സ നമ്മൾ അത് ഏൽപ്പിച്ചങ്ങ് വിട്ടേക്കുവാണ്. അതുകൊണ്ട് അങ്ങോട്ട് നോക്കി ആരെങ്കിലും നോക്കി ഇരുന്നേക്കും, കുരയ്ക്കും. ഇവിടെ വരുന്നവരെ ചീത്ത വിളിക്കുക, തെറി വിളിക്കുക. അതേപോലെ ടെസ്സ ഇങ്ങനെ വന്നേ, ടെസ്സ വാ. എന്നാലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരും. ടെസ്സയൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ നാണ്ട കണ്ടോളുക.
ആ
ടെസ എപ്പോഴും നമ്മൾ പണ്ടും ഇപ്പോഴും ഒക്കെ ഒരേ രീതിയിൽ നിൽക്കുന്ന ടെസയാ അല്ലേ? ട്യൂണ മാത്രം കള്ളി. ട്യൂണ ഞാനുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും രണ്ട് രീതി. ട്യൂണ ഇങ്ങനെ വന്നേടി.
രണ്ട് സ്വഭാവ ടൂണയ്ക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഇതുണ്ടോ അവിടെ മൂന്നുണ്ടോ? കേട്ടോ, ഇവിടെ കണ്ണിലെ ചൂടായത് കൊണ്ടിട്ട് ഇത് ഉണ്ടോ, കണ്ണിലെ പീള അടിക്കുന്നുണ്ട് നല്ലോണം. ഇത് കണ്ടോ? ഞാൻ എന്താ ചെയ്ത് കഴിഞ്ഞാലും ഇവക്കൊരു പ്രശ്നമില്ല. ചെവി കൈയിടണമെന്നോ വായി കൈയിടണമെന്നോ ഇവക്ക് കണ്ണി മരുന്ന് കഴിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു അവള്.
അതിലൊന്നും ഒരു കുഴപ്പമില്ല.
അതിനൊന്നും പ്രശ്നമില്ല, വേസ്റ്റ് എടുക്കണം അത്രേ ഉള്ളൂ, വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല. എന്താ മോളെ
അയാൾക്ക് അയാളുടെ ഇഷ്ടത്തിന് നടക്കണം.
ഇങ്ങോടി കാത്തുഞ്ഞു വാ, വാ വേറെ അടുത്ത് കാത്തുഞ്ഞു ഇനി വാ, കാത്തുഞ്ഞു വാ. കാത്തുവിനെ എപ്പോഴേ താണ്ടി പിള്ളേ കിടന്ന് വിളിക്കുന്നു. ഓക്കെ, എന്നാ പിടിച്ചു, മതിയോ? ആ പിടിച്ചു. ഇടയ്ക്കൂടെ വന്ന് കയറിയതാണ്ട. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എന്നാന്ന് പറയുന്നില്ല, ഒരുപാടൊന്നും ലേറ്റ് ആവാതെ ഇടുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഓക്കെ, ബൈ ബൈ. ടാറ്റ പറയണേ, ടാറ്റ പറയടാ.